Hi all, welcome to Blasters Arena. Indian transfer market ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കും എന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ Hyderabad ഉമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് Jamshedpur FC-യുടെ ഗോൾ കീപ്പറായ വിശാൽ യാദവിനെ Hyderabad സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇനി മുതൽ Hyderabad ഇന് വേണ്ടിയാണ് കളിക്കുക. അതുപോലെ തന്നെ Hyderabad ഇന്റെ ഗോൾ കീപ്പറായ Arshdeep singh ഇപ്പോൾ ക്ലബ്ബ് വിടുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഫ്രീ ഏജന്റ് ആണ്. Hyderabad ഉമായി അദ്ദേഹം കോൺട്രാക്ട് പുതുക്കുന്നില്ല. ഇഷ്ടമുള്ള ക്ലബിലേക്ക് പോവാനുള്ള ഒരു ഫ്രീഡം ഇപ്പോൾ അർഷദീപ് സിംഗിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏത് ക്ലബിലേക്ക് പോവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതായത് ഏത് ക്ലബിലേക്കും അദ്ദേഹത്തിന് പോകാം. വളരെയധികം എക്സ്പീരിയൻസ്ഡ് ഉള്ള ഒരു ഗോൾ കീപ്പർ കൂടിയാണ് Arshdeep singh. Hyderabad ഇന് വേണ്ടി ഇപ്പോൾ കളിച്ചു, നേരത്തെ FC ഗോവയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതിനു മുൻപ് ഒഡീഷയ്ക്ക് വേണ്ടിയും പഞ്ചാബിന് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഈ സീസണിൽ Hyderabad ഇന് വേണ്ടി 16 മത്സരങ്ങൾ കളിച്ച ഈ ഗോൾ കീപ്പർ 2 ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും താരത്തിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. ചില ആരാധകരൊക്കെ അഭിക് ചാറ്റർജിയെ മെൻഷൻ ചെയ്തുകൊണ്ട് അർഷദീപിനെ കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനോടകം തന്നെ 4 ഗോൾ കീപ്പർമാരെ അവകാശപ്പെടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്നുണ്ട്. സച്ചിൻ സുരേഷും നോറ ഫെർണാണ്ടസും കമൽജിത്ത് സിംഗും ഇപ്പോൾ ക്ലബിനോടൊപ്പമുണ്ട്. ഇതിനു പുറമെ അർഷ് അൻവർ ഷെയ്ഖിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. മോഹൻ ബഗാന്റെ സെക്കൻഡ് ഗോൾ കീപ്പറാണ് അർഷ് അൻവർ ഷെയ്ഖ്. അദ്ദേഹവുമായി നേരത്തെ ക്ലബ്ബ് പ്രീ കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്. ഈ സീസണിന് ശേഷം അർഷ് അൻവർ ഷെയ്ഖ് ക്ലബിലേക്ക് എത്തും. അങ്ങനെ 4 ഗോൾ കീപ്പർമാർ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ അർഷദീപിന് വേണ്ടി ക്ലബ്ബ് ശ്രമിച്ചേക്കില്ല. താരം ഏത് ക്ലബിലേക്ക് പോവും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.